ചേച്ചി അഭിനയിച്ച സിനിമയായിരുന്നു kolilakkam, jayan മരണത്തിലേക്ക് പോകുന്നത്.
അതെ,
ആ സിനിമയ്ക്ക് ശേഷം ജയൻ്റെ മരണത്തെ ചൊല്ലി ഒരുപാട് ദുരൂഹതകളും കഥകളും ഒക്കെ വന്നു. അതിൽ വല്ല കഴമ്പും ഉണ്ടായിരുന്നു? എന്തായിരുന്നു ആ ഒരു സിനിമയുടെ അവസാനത്തിൽ നടന്നത്?
ഈ പറയുന്ന ഗോസിപ്പുകൾക്കൊന്നും ഒരു ബന്ധവുമില്ല. ഈ സിനിമയായിട്ട് പറയുമ്പോൾ എനിക്കത് ഞാൻ അഭിനയം നിർത്തിയ പടമാണ്.
ഉം. ഓ, അത് ശരി.
അതായത് അന്നത്തെ വൈകുന്നേരത്തെ ആ ദിവസത്തെ നവംബർ 16 ഒരിക്കലും മറക്കില്ല.
ആ.
കാരണം ഞാൻ ചെന്നൈയോട് വിട പറയുന്ന ദിവസമാണ് നവംബർ 16.
ഓ, അത് ശരി.
ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ കുന്നംകുളത്തോട്ട് പോവുക.
ഉം.
അപ്പോൾ സാധനങ്ങളൊക്കെ ലോറിയിൽ അയച്ചു കഴിഞ്ഞ് ഞാൻ കാറിൽ ഞാനും അമ്മയും അങ്ങ് പോയാൽ മതി, ഈ ഷൂട്ടിങ് കഴിഞ്ഞ് പോകാനിരിക്കുക.
ആ.
അപ്പോൾ ഈ സംഭവത്തിൽ എല്ലാവരും പറഞ്ഞു പോകാൻ കഴിഞ്ഞിരുന്നു.
അപ്പോൾ വിവാഹം കഴിഞ്ഞിരുന്നു? കഴിഞ്ഞിരുന്നു.
79 ലാസ്റ്റ് പോകാൻ കഴിഞ്ഞല്ലോ, ഇത് 80-ലല്ലേ.
ആ ആ, കഴിഞ്ഞു. ആ, അതെ അതെ.
അപ്പം ആ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു balanknair ചവിട്ടി താത്തിയാണ്, അല്ല വേറെ ആരൊക്കെയോ സോമനോ സുകുമാരനോ കൈക്കൂലി കൊടുത്ത് ഇങ്ങനെ ചവിട്ടി.
ആ. അതെ
അതൊന്നുമല്ല സംഭവം. എന്ന് വെച്ചാൽ jayan ഈ എന്ത് റിസ്ക് എടുത്തും ഈ ഇങ്ങനെയുള്ള സീനുകളിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാണ്. ഇതാദ്യമേ ആ ഷോട്ടെടുത്തു ഓക്കെ ആയത് ഡയറക്ടർ പറഞ്ഞതാണ്.
അതെ.
പിന്നെയും പുള്ളിക്കത് പറ്റാത്തതുകൊണ്ട് ഈ ഹെലികോപ്റ്റർ ഒന്നുകൂടെ എടുക്കാമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഒന്നുകൂടെ പുള്ളി ഇങ്ങനെ അത് പിടിച്ചപ്പം വെയിറ്റ് ഒരു സൈഡിലോട്ടും എന്തോ ഇതായി. അപ്പോൾ തട്ടാൻ പോകുമെന്നറിഞ്ഞപ്പോൾ പൈലറ്റ് മേപ്പോട്ടത് പൊക്കി. അപ്പോൾ കൈവിട്ടു, താഴെ വീണു.
ഓ, ഹെലികോപ്റ്റർ പൊക്കി. താഴെ വീണു.
താഴെ വന്ന് തല ഇവിടെ വന്ന് ഇടിച്ച്. അപ്പോൾ തന്നെ കണ്ണൊക്കെ ഒരു ബൾജ് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്.
ആ.
ഞങ്ങളത് വേറൊരു സ്ഥലത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
ഉം.
ഞാനൊക്കെ സെറ്റിലിരിക്കുക.
ഓ.
കാരണം ഇതിൻ്റെ ഒരു അവസാനം ഒരു നല്ല ഒരു ഹാപ്പി എൻഡിങ്ങിന് വേണ്ടിയിട്ട് തിരിച്ചു വന്നിട്ട് അങ്ങനെ ഇരിക്കുക.
ആ ആ ആ.
അപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
jayan മരിച്ചു എന്നുള്ള വിവരം തന്നെ അറിയുന്നത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിച്ചു എന്ന് തന്നെ അറിഞ്ഞു. പിന്നെ അല്ല, വേറെ സംഭവം എന്ന് വെച്ചാൽ ജീവിച്ചെന്നിട്ട് കാര്യമില്ല. കാരണം ഒരു വെജിറ്റബിൾ പോലെ കിടന്നേനെ.
ആ, കിടക്കുന്നത്.
കാരണം പുള്ളിയുടെ ആ ഒരു ആരോഗ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു മനസ്സിൻ്റെ ഒരു ഇത് കാരണം പുള്ളി നടന്ന് കാറി കയറിയെന്നാണ് പറയുന്നത്.